അനുരാഗം. രചന യാദവി. അവതരണം shahul malayil. Editing Faisal C M Noonjeri. ദിവസങ്ങൾ കടന്നു പോകവേ ആനിക്ക് നോർമൽ പ്രസവം റിസ്ക് ആയിരിക്കുമെന്നൊരു നിഗമനത്തിൽ ഡോക്ടർ എത്തിച്ചേർന്നു. അത് വീട്ടുകാരെ അറിയിക്കുകയും ചെയ്തു. അതോടെ ആൻഡോ വല്ലാതെ അസ്വസ്ഥനായി. ഡേവിഡ് എല്ലായ്പ്പോഴും അവൻ്റെ ഒപ്പം തന്നെ നിന്നു. ഡോക്ടർമാർ പറഞ്ഞ തീയതിക്ക് മൂന്ന് ദിവസം ബാക്കിയുള്ളത് കൂടി വേഗം കടന്നുപോയതുപോലെ തോന്നിയ ആൻഡോക്ക് ഓപ്പറേഷൻ തിയേറ്ററിൽ കയറാനുള്ള ഡ്രസ്സ് ധരിച്ചുകൊണ്ട് ആനി പോകും മുമ്പ് ആൻഡോയുടെ കൈ പിടിച്ചു. എന്തുകൊണ്ടോ ആൻഡോ ഒരു കുഞ്ഞിനെ പോലെ പൊട്ടിക്കരഞ്ഞു. ഡേവിഡ് അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ നീര് വീണ കൈകളിൽ പ്രാർത്ഥനയോട് അമർത്തി ചുംബിച്ചു. ധൈര്യമായിട്ട് പോയി വാ കൊച്ചേ. നിറകണ്ണുകളോടെ വീർത്ത വയറും താങ്ങി ബുദ്ധിമുട്ടി നടന്നു പോകുന്നവളെ നോക്കി പ്രാർത്ഥനയോടെ നെഞ്ചിൽ കൈ ചേർത്തു അമ്മമാർ. ലേബർ റൂമിന്റെ വാതിലടഞ്ഞതും നെഞ്ചു തിരുമ്മി ആൻഡോ ഡേവിഡിന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. ഡേവി ഒന്നും പറയാതെ അവനെ മുറുകെ പൊതിഞ്ഞു പിടിച്ചു. രാവിലെ കണ്ണു തുറക്കും മുമ്പ് രുചിമുകുളങ്ങളെ ഉണർത്തുന്ന മണം അന്തരീക്ഷത്തിൽ പടർന്നതും സാം ചാടി എഴുന്നേറ്റു. ഷോർട്സ് ഇട്ടതുകൊണ്ട് മുണ്ട് തിരയേണ്ടി വന്നില്ല. കയ്യിൽ കിട്ടിയ ബനിയനും വലിച്ചു കയറ്റി അവൻ അടുക്കളയിലേക്ക് നടന്നു. ബ്രൂ കോഫിയുടെ മണം മൂക്കിലേക്ക് അടിച്ചു കയറിയതും അവൻ അടുക്കളയുടെ ഒരു കോണിൽ ധാവണി ഉടുത്തു നിൽക്കുന്നവളെ നോക്കി പരിചയഭാവത്തിൽ ചിരിച്ചു. മരതകല്ലേ? മാങ്ങാ മഞ്ഞ നിറമുള്ള ധാവണിയും പച്ച ബ്ലൗസും ധരിച്ച് ഇരുപത്തിയൊന്ന് വയസ്സ് തോന്നുന്ന പെൺകുട്ടി. ഇരുണ്ട നിറത്തിന് മാറ്റുപകരം പോലെ തിളങ്ങുന്ന കാപ്പിപ്പൊടി കൃഷ്ണമണികൾ അവൻ പേരുച്ചരിച്ചപ്പോൾ വിടർന്നു വികസിച്ചു. അവൾ പുൻചിരിയോടെ തലയാട്ടി. പിന്നെ കോഫി പകർന്ന് അവനരികിലേക്ക് നീക്കി വെച്ചു. സാം അടുക്കള അവളുടെ സ്വാതന്ത്ര്യത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് കാപ്പിയുമായി മുറിയിലേക്ക് പോയി. കാപ്പി കുടിച്ച് കുളിയും കഴിഞ്ഞു വന്നപ്പോൾ അവൾ അടുക്കളയിൽ ഉണ്ടായിരുന്നില്ല. മേശപ്പുറത്ത് ചൂടാറാപ്പെട്ടിയിലെല്ലാം അടച്ചു വെച്ചിട്ട് ആള് സ്ഥലം വിട്ടിരിക്കുന്നു. രുചിയോടെ ഭക്ഷണം കഴിച്ച് സംതൃപ്തിയോടെ എഴുന്നേറ്റ് പാത്രം കഴുകി വെച്ച് താഴേക്ക് ചെന്നു. പളനിയുടെ മേൽനോട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പണികൾ നോക്കി വേണ്ട നിർദ്ദേശം കൊടുത്തു. ഗ്യാരേജിന്റെ നടുവിൽ മല്ലിപ്പൂവിന്റെ മണവും കൊലുസിന്റെ കിലുക്കവും ശ്രദ്ധിച്ച് തിരിഞ്ഞു നോക്കിയപ്പോൾ പളനിയുടെ കയ്യിൽ നിന്നും പണം വാങ്ങിപ്പോകുന്ന മരതകത്തെ കണ്ടു. അവന്റെ പുഞ്ചിരിക്ക് നിഷ്കളങ്കം നിറഞ്ഞ മറുചിരി നൽകിക്കൊണ്ട് അവൾ കടന്നുപോയി. ചില കണ്ണുകൾ അവളെ പിന്തുടരുന്നതും സാം ശ്രദ്ധിച്ചു. അവൻ പളനിയെ നോക്കി. അയാൾ അതൊന്നും ശ്രദ്ധിക്കാതെ പണിക്കാരോട് സംസാരിക്കുകയാണ്. ചില തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് സാം മുറിയിലേക്ക് കയറി. മുറിയിൽ ചെന്നപാടെ സാം ശക്തിയെ വിളിച്ചു. എന്താണ് സാർ? മറുവശത്ത് ഫോൺ എടുത്ത് ശക്തി വിനയത്തോടെ പറഞ്ഞപ്പോൾ സാം പൊട്ടിച്ചിരിച്ചു. എനിക്കിവിടെ ചില മാറ്റങ്ങളൊക്കെ വരുത്താൻ തോന്നുന്നുണ്ട് കേട്ടാ. മുഖവരില്ലാതെ സാം വിഷയത്തിലേക്ക് കടന്നു. തൻ്റെ കയ്യിലേക്ക് തന്ന സാമ്രാജ്യത്തിൽ എന്ത് വേണമെങ്കിലും ആവാം. പക്ഷെ ആരെങ്കിലും മാറ്റുമ്പോൾ മാത്രം ഏട്ടനോട് ചോദിക്കണം. എല്ലാവരോടും ഏട്ടന് പേഴ്സണലായിട്ട് താല്പര്യമുള്ളവരാ. അപ്പിക്കും. ശക്തി ആലോചനയോടെ പറഞ്ഞു. പരിവാരങ്ങളെ മാറ്റാൻ ഉദ്ദേശിക്കണില്ല, പരിസരത്ത് മാത്രമാണ് മാറ്റം ഉദ്ദേശിക്കുന്നത്. സാം പറഞ്ഞു കേട്ട് ശക്തി ചിരിച്ചു. എന്നാ പിന്നെ ധൈര്യമായിട്ട് നടക്കട്ടെ പുതിയ മാനേജറുടെ പരിഷ്കാരങ്ങൾ. ശക്തി ചിരിയോടെ പറഞ്ഞപ്പോൾ സാം മൂളിക്കൊണ്ട് ഫോൺ വെച്ചു.
ജെസ്സിക്ക് കൂട്ടായി നാൻസി ഇരുത്തിയിട്ടാണ് എല്ലാവരും ഹോസ്പിറ്റലിലേക്ക് പോയത്. നാൻസിയുടെ സങ്കടം നിറഞ്ഞ മുഖം കണ്ടപ്പോഴൊക്കെ ജെസ്സിക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നി. സാലമ്മ ചേച്ചി ഉണ്ടായിരുന്നല്ലോ കൊച്ചേ, നിനക്ക് പൊക്കൂടായിരുന്നോ? ജെസ്സി ഒടുവിൽ നാൻസിയോട് തുറന്ന് ചോദിച്ചു. എല്ലാവരും കൂടി അവിടെ നിന്നാലും എന്ത് ചെയ്യാനാ ചേച്ചി? നാൻസി ചിരിക്കാൻ ശ്രമിച്ചു. പോണെന്ന് ആഗ്രഹിച്ചില്ലെന്ന് പറഞ്ഞാൽ നുണയാവും. പക്ഷെ എല്ലാവരും പോയാ ഇവിടെ ആരാ? അതിന് മറുപടി പറയുന്നതിന് മുമ്പ് ഫോൺ ബെല്ലടിക്കുന്ന കേട്ട് ജെസ്സി ഫോൺ എടുത്ത് എന്തൊക്കെയോ സംസാരിച്ചു. സംസാര രീതി കേട്ടിട്ട് ഹോസ്പിറ്റലിൽ നിന്നാവുമെന്ന് നാൻസി ഊഹിച്ചു. മോളമ്മച്ചിക്ക് കാലൊക്കെ നീര് വെച്ച് തീരെ വയ്യെന്ന്, തണുത്ത തറയിലൂടെ നടന്നിട്ടാവും. നീ ഒരുങ്ങിയിരിക്കാൻ പറഞ്ഞു ഡേവിഡ്. അമ്മച്ചിയെ കൊണ്ടുവിട്ടിട്ട് നിന്നെ കൂട്ടിക്കൊണ്ടുപോകാനാണ്. ജെസ്സി പറഞ്ഞു തീരും മുമ്പ് അതുവരെ ഇല്ലാത്തൊരു സന്തോഷം നാൻസിയുടെ മുഖത്ത് തെളിയുന്ന കണ്ട് അവൾ പുഞ്ചിരിച്ചു. കേട്ട പാതി കേൾക്കാത്ത പാതി തയ്യാറാവാൻ അകത്തേക്ക് ഓടുന്നവളെ നോക്കി ജെസ്സി കവിളിൽ കൈയമർത്തി നിന്നു. അല്പസമയത്തിനകം ഡേവിഡും വന്നു. അവിടെ എന്തായി? ജെസ്സി ഡേവിഡിനെ ആകാംക്ഷയോടെ നോക്കി. ബി പി കുറച്ച് കൂടുതലായതുകൊണ്ട് ഒബ്സർവേഷനിൽ ഇട്ടിരിക്കുക. നോർമലായി ഇന്ന് തന്നെ സർജറി ഉണ്ടാവും പറഞ്ഞുകൊണ്ട് ഡേവിഡ് മോളമ്മയെ അകത്തേക്ക് കയറാൻ സഹായിച്ചു. അപ്പോഴേക്ക് നാൻസി ഓടിയിറങ്ങി വന്നു. കുറ്റബോധത്തോടെ ജെസ്സി ഒന്ന് കെട്ടിപ്പിടിച്ച ശേഷം അവൾ കവിളിൽ ചുംബിച്ചു. പോയച്ചു വരാം, ജെസ്സി ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഡേവിഡ് നാൻസി എത്തിയപ്പോഴേക്കും സർജറി തുടങ്ങിയെന്ന് ത്രേസി അരികിൽ വന്ന് പറഞ്ഞു. പിന്നെ ഈ മുക്കാൽ മണിക്കൂറിന് ശേഷമാണ് നേഴ്സ് ഡോറ് തുറന്ന് പുറത്തേക്ക് വന്നത്. സർജറി വിജയകരമായി പൂർത്തിയാക്കി. അമ്മയും കുഞ്ഞുങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഇപ്പോൾ ഒബ്സർവേഷനിലാണ്. കുറച്ചു നേരം കൂടി കഴിയും കാണാൻ. എല്ലാവരിലും ആശ്വാസം പകർന്നു ആ വാക്കുകൾ. മണിക്കൂറുകളായി ഭക്ഷണം കഴിക്കാതിരിക്കുന്ന ത്രേസിയെ നിർബന്ധപൂർവ്വം ഡേവിഡ് നാൻസിക്കൊപ്പം ക്യാൻറ്റീനിലേക്ക് പറഞ്ഞയച്ചു. ഒപ്പം ചാക്കോയും തോമസും ചായ കുടിക്കാൻ ഇറങ്ങി. അവരെല്ലാവരും പുറത്തേക്ക് പോയപ്പോൾ ഇടനാഴിയിൽ ആൻഡോയും ഡേവിഡും തനിച്ചായി. ആൻഡോ, തലകുനിച്ചിരിക്കുന്ന ആൻഡോയുടെ മുതുകിൽ തലോടി ഡേവി. അവന്റെ ശരീരം വിറക്കുന്നുണ്ടായിരുന്നു. ആൻഡോ, നീ എന്താടാ ഇങ്ങനെ പിള്ളേരെ പോലെ? ഒക്കെ ഭംഗിയായി കഴിഞ്ഞില്ലേ? ഡേവി അവനൊരു കുഞ്ഞിനെ പോലെ ചേർത്തു പിടിച്ചു. ആൻഡോ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് എഴുന്നേറ്റു. പെട്ടെന്ന് ഡോർ തുറന്ന് സിസ്റ്റർ ആനിയുടെ പേര് വിളിക്കുന്ന കേട്ട് ആൻഡോയും ഡേവിഡും അവിടേക്ക് ചെന്നു. അധികം പ്രായമില്ലാത്ത മൂന്ന് നേഴ്സുമാർ കുഞ്ഞുങ്ങളുമായി പുറത്തേക്ക് ഇറങ്ങി വന്നു. ആൻഡോയും ഡേവിഡും ഒരുപോലെ അവർക്ക് നേരെ കൈനീട്ടി. ആദ്യത്തെ നേഴ്സ് അവരുടെ കയ്യിലെ കുഞ്ഞിനെ ആൻഡോയുടെ കയ്യിലേക്ക് കൊടുത്തു. രണ്ടാമത്തെ കുഞ്ഞിനെ ഡേവിഡിന്റെ കയ്യിലേക്ക് കൊടുത്തപ്പോൾ വാങ്ങി അവന്റെ വിരലുകൾ വിറക്കുന്ന കണ്ട് നേഴ്സ് പുഞ്ചിരിച്ചു. മൂന്നാമത്തെ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് മാലാഖ ഡേവിഡിനെയും ആൻഡോയെയും മാറി മാറി നോക്കി. മൂന്നാമനെ ഇനി ആരുടെ കയ്യിൽ കൊടുക്കുമെന്ന ആശങ്കയോടെ നിന്നവൾക്ക് മുന്നിലേക്ക് നീണ്ട കരങ്ങൾ കണ്ട് ഡേവിഡും ആൻഡോയും അത്ഭുതത്തോടെ പരസ്പരം നോക്കി. അതീവ ശ്രദ്ധയോടെ കുഞ്ഞിനെ വാങ്ങി നെഞ്ചോട് ചേർത്ത് വിരൽ തുമ്പിൽ മുത്തം വെച്ച് റോബിൻ. പെൺകുട്ടിയാ? റോബിന്റെ കണ്ണുകളിൽ നോക്കി പറഞ്ഞുകൊണ്ട് നേഴ്സ് പുഞ്ചിരിച്ചു. രണ്ടേട്ടന്മാരുടെ കുഞ്ഞനിയത്തി. ആൻഡോ പുഞ്ചിരിച്ചു. ഡേവിഡും പരസ്പരം നോക്കിയപ്പോൾ പുഞ്ചിരിയിൽ കണ്ണീരും കലർന്നു. ആനി? ഡേവിഡ് ആശങ്കയോടെ നേഴ്സിനെ നോക്കി. മരുന്നിന്റെ മയക്കത്തില്ല, ഉച്ചയ്ക്ക് ശേഷം റൂമിലേക്ക് മാറ്റും. അതൊരു ഒബ്സർവേഷനിലായിരിക്കും. ആൻഡോ ആ വാർത്ത വിളിച്ചു പറഞ്ഞപ്പോൾ സാം ഒരു നിമിഷം മിണ്ടാതിരുന്നു. അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു.
ഞാൻ എൻ്റെ പിള്ളേര് വരുമ്പോൾ പറഞ്ഞു കൊടുക്കും കൊച്ചാപ്പനാണെന്നൊക്കെ വെറുതെ പറയുക, നിന്നെയൊക്കെ പെറ്റിട്ട് പോകാൻ തെണ്ടാ പോയേക്കുമായിരുന്നു എന്ന്. ആൻഡോ പറഞ്ഞിട്ട് ഡേവിഡ് ചിരിയമർത്തി. അപ്പൊ ഞാൻ പറയും അതുകൊണ്ടാണ് നിങ്ങളുടെ അപ്പൻ ജീവനോടെ ഇരിക്കുന്നതെന്ന്. കൊച്ചാപ്പൻ നാട് വിട്ടത് അപ്പനും നിങ്ങൾക്ക് വേണ്ടിയായിരുന്നു എന്ന് സാം കണ്ണുടച്ച് വീറോടെ പറഞ്ഞു. ആഹാ, നാവുണ്ടായിരുന്നോ? ഞാൻ കരുതി നാവ് ഇറങ്ങിപ്പോയെന്ന്. ആൻഡോ വീണ്ടും അവനെ ദേഷ്യം പിടിപ്പിച്ചു. തനിക്ക് അങ്ങനെ പലതും തോന്നും, പ്രായത്തിന്റെ ഓരോ കുഴപ്പങ്ങൾ, അല്ലാണ്ടെന്താ മുതുക് വളഞ്ഞ് മുട്ടുവേദനയായിട്ടിരിക്കുമ്പോ ചെറുപ്പക്കാരെ കാണുന്ന അസൂയ. സാം വീണ്ടും എന്തൊക്കെയോ പറയുന്നു. ആൻഡോ അതൊക്കെ കേട്ട് ചിരിക്കുന്നത് കണ്ട് ഡേവി ഫോൺ വാങ്ങി. എന്തോന്നടേ രണ്ടും കൂടി? ആൻഡോ അകത്തേക്ക് പോകുന്ന നോക്കിക്കൊണ്ട് ഡേവി ചോദിച്ചു. ഓ, ഇതൊക്കെ ഒരു രസമല്ലേ, ആൻഡോ പിന്നെ എന്നെ കലിപ്പിക്കുക. സാം ചിരിച്ചു. നിന്നെ വിടണ്ടായിരുന്നു എന്നൊക്കെ ഇടയ്ക്ക് പറയും. ഡേവി പറഞ്ഞിട്ട് സാം നിശബ്ദനായി. ഡാ, നീ എന്താ മിണ്ടാത്തെ? സാം പെട്ടെന്ന് ഒന്നുമില്ലാന്ന് മറുപടി പറഞ്ഞു. നിനക്കും തോന്നിയോ ഞാൻ കൊണ്ടുപോയി കളഞ്ഞു എന്ന്? അവിടെ ഓക്കെ അല്ലെങ്കിൽ നീ ഇങ്ങ് പോരു കേട്ടോ. സാം ചിരിച്ചു കേട്ടപ്പോൾ ഡേവിഡിന്റെ കണ്ണ് കലങ്ങി. ഡാ, സാം മൂളി. എന്തോ പോലെ ഡേവി പറഞ്ഞു. എനിക്കും നിങ്ങളെ കാണാനായിട്ട് എന്തോ പോലെ തോന്നുക. ഞാൻ പക്ഷെ ആ ഫീലിംഗ് ആസ്വദിക്കാട്ടാ. കാത്തിരിക്കാനും കളിയാക്കാനും വിളിക്കാനും പറയാനും എനിക്ക് ചിലരുണ്ടെന്ന് തിരിച്ചറിയുമ്പോഴുള്ള സന്തോഷം അനുഭവിക്കുക. ഡേവി ഒന്ന് മൂളി. പിന്നെയും കുറച്ചു നേരം സംസാരിച്ച് ഫോൺ വെച്ചു. അമ്മച്ചിമാരും നാൻസിയും കുഞ്ഞുങ്ങളുമായി തനിക്ക് ചുറ്റും നടക്കുന്ന കണ്ട് ആനി എന്ത് ചെയ്യണമെന്നറിയാതിരുന്നു. നോക്കിയിരിക്കാതെ ആപ്പിളെടുത്ത് കഴിക്കുവച്ചേ, പിള്ളേർ ഉണർന്നാ പിന്നെ ഒന്നും നടക്കില്ല. മോളമ്മ വഴക്ക് പറഞ്ഞപ്പോൾ ആനി വേഗം പ്ലേറ്റ് കയ്യിലെടുത്തു. അപ്പോഴേക്കും ഒരാൾ കരഞ്ഞു. തൊട്ടു പിന്നാലെ രണ്ടുപേരും. ആഹാ, കൊള്ളാലോ കളി. ആന്റെ മൂക്കിൽ വിരൽ വെച്ചുകൊണ്ട് വാതിൽക്കൽ ചാരിയെന്നു. ഉം, മതി കണ്ട്, നീ അങ്ങോട്ട് ഇറങ്ങി, കുഞ്ഞിന് പാല് കൊടുക്കട്ടെ. മോളമ്മ പറഞ്ഞു കേട്ട് ആൻഡോ ആനിയെ നോക്കി. ആനി ചിരിയമർത്തി. ഞാനെന്തിനിറങ്ങുന്നേ? നിഷ്കളങ്കമായി ചോദിക്കുന്നവനെ നോക്കി മോളമ്മ തലയിൽ കൈവച്ചു. നിന്റെ കണ്ണിൽ എന്നതാടാ കുഞ്ഞെ, ആളുകൾ തേരാപാര നടക്കുന്ന കണ്ടില്ലേ? പുറത്ത് ആരെങ്കിലും കയറി വന്ന് അവൾക്ക് ചാടി എണീക്കാൻ പറ്റുമോ? ഇവിടെ നിനക്ക് കൂടി നിൽക്കാൻ സ്ഥലമില്ല, തൽക്കാലം പുറത്തേക്ക് നിൽക്ക്. തലയാട്ടിക്കൊണ്ട് ആൻഡോ പുറത്തേക്ക് ഇറങ്ങി. അടഞ്ഞ കതകിന് മുമ്പിൽ അന്തം വിട്ട് നിൽക്കുന്നവനെ കണ്ട് ഡേവി അവന്റെ തോളിൽ തട്ടി. എന്താടാ? ആൻഡോ പുഞ്ചിരിച്ചു. കുഞ്ഞിന് പാൽ കൊടുക്കാനെ ചവിട്ടി പുറത്താക്കിയതാ. ആൻഡോ പറഞ്ഞു കേട്ട് ഡേവിഡ് ചിരിയമർത്തി. എന്നാ വാ, നമുക്കൊരു ചായ കുടിക്കാം. ആൻഡോ ഒന്ന് മൂളിക്കൊണ്ട് അവന്റെ പിന്നാലെ നടന്നു. രാവിലെ തന്നെ സാം പളനിയും കൂട്ടി പോയി പട്ടണത്തിലെ ഇലക്ട്രോണിക് കടയിൽ നിന്ന് കുറച്ച് സി സി ടി വി വാങ്ങി. അതിന്റെ ബില്ല് ശക്തിക്ക് അയച്ചു കൊടുത്തു. പിന്നെ അത് ഫിറ്റ് ചെയ്യാൻ ആരെങ്കിലും കിട്ടുമോ എന്ന് പളനിയോട് അന്വേഷിച്ച് മനസ്സിലാക്കി. പളനി പറഞ്ഞ ആളെ അന്വേഷിച്ച് അവിടെ വീട്ടിലെത്തിയപ്പോൾ ഏതോ ബന്ധുവിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പോയ ആൾ രണ്ടു ദിവസം കഴിഞ്ഞേ വരുള്ളൂ എന്ന് അറിയാൻ കഴിഞ്ഞു. വാങ്ങിയതെല്ലാം ഭദ്രമായി തന്റെ മുറിയിൽ കൊണ്ടുവച്ച് മരതകം ഉണ്ടാക്കി വെച്ച ഭക്ഷണമൊക്കെ ഒന്ന് ചൂടാക്കി കഴിച്ചു. പിന്നെ താഴേക്ക് ചെന്ന് ഇന്ന് തീർത്തു കൊടുക്കേണ്ട പണികളെന്തായെന്ന് വിലയിരുത്തി വേണ്ട നിർദ്ദേശങ്ങൾ നൽകി. ഈ മാസത്തെ ശമ്പളം കിട്ടിയ ശേഷം ശക്തിയോട് ചോദിച്ച് ഒരു ദിവസം ആൻഡോയുടെ കുഞ്ഞുങ്ങളെ പോയി കാണണമെന്ന് തീരുമാനിച്ചാണ് ഉറങ്ങാൻ കിടന്ന്. കുറച്ച് സമയത്ത് മയക്കത്തിന് ശേഷം എഴുന്നേറ്റപ്പോൾ പളനി തിരക്കിയിട്ട് താഴെ റോഡിലൂടെ നടന്നു പോകുന്ന കണ്ടു. ഒരു കാപ്പി ഉണ്ടാക്കി കുടിച്ച ശേഷം വീണ്ടും ഗ്യാരേജിലേക്ക് ഇറങ്ങി. വൈകുന്നേരമായിട്ടും ഗ്യാരേജിലും പരിസര പ്രദേശത്തും പനിയെ കാണുന്നുണ്ടായിരുന്നില്ല.
അയാളോടല്ലാതെ മറ്റാരോടും അത്ര അടുപ്പമില്ലാത്തതിനാൽ വീട്ടിലേക്ക് തന്നെ ചെന്നു. അവിടെ ആരെയും കണ്ടില്ല. സന്ധ്യ കഴിഞ്ഞിട്ടും പളനിയെ കാണാതായപ്പോൾ സാമിന് എന്തൊക്കെയോ ദുരൂഹത തോന്നി. ശക്തിയെ വിളിച്ചുവെങ്കിലും കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഇടയ്ക്കൊക്കെ കോൾ കണക്റ്റ് ആവുന്നുണ്ടായിരുന്നില്ല. പളനി വരാത്തതിനാൽ തൊഴിലാളികൾക്ക് പണിക്കൂലി കൊടുക്കേണ്ട ഉത്തരവാദിത്വവും സാം തന്നെ ഏറ്റെടുത്തു. തൊഴിലാളികളൊക്കെ അന്നത്തെ പണിക്കൂലി വാങ്ങി പിരിഞ്ഞു പോയിട്ടും പളനി മാത്രം തിരിച്ചു വന്നില്ല. സ്കൂളിൽ നിന്ന് തിരിച്ചു വന്ന ലല്ലുവിന്റെ ഭയവും സങ്കടവും നിറഞ്ഞ മുഖം സാമിനെ വല്ലാതെ വേദനിപ്പിച്ചു. അവന് ചായയും ഭക്ഷണവും കൊടുത്തു. നല്ല വിശപ്പോടെ അവൻ കഴിക്കുന്നുണ്ട്. സാമിന്റെ കണ്ണു നിറഞ്ഞു. അപ്പനെ എവിടെയെങ്കിലും പോകുന്ന ലല്ലുവിനോട് പറഞ്ഞിരുന്നോ? സാം അവനെ സമാധാനിപ്പിക്കാനെന്ന പോലെ ചോദിച്ചു. ഇല്ല എന്ന് കരയും പോലെ അവൻ മറുപടി പറഞ്ഞപ്പോൾ എന്തു പറയണമെന്നറിയാതെ സാം ഒരു നിമിഷം മൗനമായി നിന്നു. ഏഴുമണിയായിട്ട് പളനി വന്നില്ല. ഇരുട്ട് കനക്കുന്ന കണ്ടു ലല്ലു കരഞ്ഞു തുടങ്ങി. അവനെ ചേർത്ത് പിടിച്ച് സമാധാനിപ്പിച്ചുകൊണ്ട് നിൽക്കവേ മരതകവും തിരികെ വന്നല്ലോ എന്നവൻ ഓർത്തു. അപ്പ എവിടെ പോയാൽ അക്കയും കൊണ്ടുപോകുമെന്ന് ലല്ലു പറഞ്ഞതോർത്ത് സമാധാനിച്ചു. ഇടുങ്ങിയൊരു ഗ്രാമമാണിത്. വണ്ടി സൗകര്യങ്ങളൊക്കെ വളരെ കുറവ്. ഒരുപക്ഷെ എവിടെയെങ്കിലും പോയിട്ട് വണ്ടി കിട്ടാൻ നിൽക്കുന്നുണ്ടാവും, നമുക്ക് പോയി നോക്കാം, സാം പറഞ്ഞിട്ട് ലല്ലു അവനെ പ്രതീക്ഷയോടെ നോക്കി. പഴനിയുടെ ചിരിക്കുന്ന മുഖം മനസ്സിൽ നിന്ന് മായാ നിന്നപ്പോൾ സാം താക്കോലെടുത്ത് പടികളിറങ്ങി. ഒപ്പം ലല്ലുവും. വണ്ടിയിൽ കുറച്ചു ദൂരം മുന്നോട്ട് പോയപ്പോൾ ദിക്കും ദിശയും അറിയാതെ അവൻ യാത്ര അവസാനിപ്പിച്ചു. ഇരുട്ടിൽ ലല്ലുവിനൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ലല്ലു, എനിക്ക് വഴിയറിയില്ലല്ലോ, നമുക്ക് തിരിച്ചു പോവാം. രാവിലെ ശക്തിയും കൂടി നമുക്ക് അന്വേഷിക്കാം. സാമിന്റെ നിസ്സഹായത മനസ്സിലാക്കിയിട്ടെന്നവണ്ണം ലല്ലു മൂളി. മൂന്ന് വഴികൾ സംഗമിക്കുന്ന സ്ഥലത്താണ് ഗ്യാരേജ് നിൽക്കുന്നത്. മൂന്ന് വഴികളും മൂന്ന് ദിക്കിലേക്കാണ്. മൂന്ന് വ്യത്യസ്ത സ്ഥലങ്ങളിലേക്കാണെന്ന് ശക്തി പറഞ്ഞവൻ ഓർത്തു. വണ്ടി പാർക്കിംഗ് ഏരിയയിൽ കയറ്റിയിട്ട് ഉറക്കം തൂങ്ങുന്ന ലല്ലുവിനെ തോളിലെടുത്ത് പുറത്തേക്കിറങ്ങാൻ തുടങ്ങവേ അവനെ അമ്പരപ്പിച്ചുകൊണ്ട് ഗ്യാരേജ് പകൽ പോലെ പ്രകാശപൂരിതമായി. ഒന്നിനു പിന്നാലെ ഒന്നായി മുരൾച്ചയോട് അകത്തേക്ക് പാഞ്ഞു കയറിയ വാഹനങ്ങൾ അവനെ ഞെട്ടിച്ചു. ആദ്യത്തെ വണ്ടി ശക്തിയുടേതാണെന്ന് അവൻ ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു. ഊഹം പിഴക്കാത്ത വണ്ണം വണ്ടിയിൽ നിന്ന് ശക്തി പുറത്തേക്കിറങ്ങി. ലല്ലു അർദ്ധബോധത്തിലും ശക്തിയെ തിരിച്ചറിഞ്ഞ് ഉറക്കം തെളിഞ്ഞുകൊണ്ട് അവൻ ശക്തിയോട് ചേർന്ന് നിന്നു. ശക്തി, പളനി. അവനെന്തെങ്കിലും പറയും മുമ്പ് ശക്തി കൈയുയർത്തിയത് തടഞ്ഞു. ലല്ലു, അക്കയും അപ്പാവും ശക്തിയുടെ കൂടെയുണ്ട്. ശക്തിക്ക് അവരോട് കുറെ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് ലല്ലു ഇന്നിവിടെ കിടന്നാൽ മതി. അപ്പനെയും കൂടപ്പിറപ്പിനെയും നേരിട്ട് കാണാനായിട്ട് പോലും മറു ചോദ്യം ചോദിക്കാതെ തലയാട്ടിക്കൊണ്ട് അവനായി നൽകിയ മുറി ലക്ഷ്യമാക്കി നടക്കുന്നവനെ അമ്പരപ്പോടെ നോക്കിയിരുന്നു സാം. സാം, ഒരു ചെറിയ പ്രശ്നമുണ്ടായി. പുഞ്ചിരിയുടെ നേരിയ ലാഞ്ചന പോലും ഇല്ലാതെയുള്ള അവന്റെ വാക്കുകളുടെ ചൂട് സാം തിരിച്ചറിഞ്ഞു. ഒതുക്കിയിട്ടിരിക്കുന്ന വണ്ടികളെ മറികടന്ന് മുന്നോട്ട് കയറ്റി നിർത്തിയ വണ്ടി ശിവയുടേതാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ പ്രശ്നം ചെറുതല്ലെന്ന് അവന്റെ മനസ്സ് മന്ത്രിച്ചു. ശിവക്കൊപ്പം മരതകവും പളനി ഇറങ്ങിയപ്പോൾ അവൻ ശരിക്കും അമ്പരന്നു. പളനിയുടെ മുഖത്തെ ചിരിമാഞ്ഞിരുന്നു. അയാളുടെ കൺപീലികൾ നനഞ്ഞിരുന്നു. തൊട്ടു പിന്നാലെ ഒരു ചെറുപ്പക്കാരനെ വലിച്ചഴിച്ച് കൊണ്ടുവരുന്ന കണ്ട് സാം ശരിക്കും ഞെട്ടി. അവന്റെ മുഖം അടിച്ചു പദം വരുത്തിയ നിലയിലായിരുന്നു. മരതകത്തെ നോക്കിയപ്പോൾ അവൾ മുഖം കുനിച്ചു. ഒരായിരം ചിന്തകൾ അവൻ്റെ ഉള്ളിലൂടെ കടന്നുപോയി. ഇനി മരതകത്തിന്റെ പ്രണയം വല്ലതും ശിവ കണ്ടെത്തി അടിച്ചു തകർത്താണോ എന്ന് പോലും ഒരു നിമിഷം സംശയിച്ചു. ശിവയുടെ ആ നേരത്തെ മുഖഭാവം കണ്ടപ്പോൾ എന്തു പറ്റിയെന്ന് ചോദിക്കാൻ പോലും സാം മടിച്ചു. വാടാ, നിന്നോട് കുറേയധികം ചോദിക്കാനുണ്ട്.
ബാക്കി ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന്റെ ഉത്തരം എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം. ശിവയുടെ കയ്യിൽ കുടുങ്ങി തൂങ്ങിയാടുന്ന ചെറുപ്പക്കാരൻ മലയാളിയാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ സാമിന്റെ കണ്ണുകൾ കുറുകി. എന്താണ് ഏതാണെന്നൊന്നും അറിഞ്ഞില്ലെങ്കിലും തൊഴിലാളികൾക്ക് വിശ്രമിക്കാനായി തയ്യാറാക്കിയിട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് അവനെ വലിച്ചഴിച്ചു ശിവ. ഒന്ന് രണ്ടു പേരൊഴികെ ബാക്കിയുള്ളവർ പുറത്തു നിന്നു. മുന്നോട്ട് നടന്ന ശക്തിയെ നോക്കിക്കൊണ്ട് കണ്ണുകൊണ്ട് അനുമതി തേടി സാം. വാ, ശക്തി പതിയെ പറഞ്ഞു. സാം അവരുടെ പിന്നാലെ നടന്നു. രണ്ടാളും ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു പോയതല്ലേ? മരതകം തലകുനിച്ചു. പ്രണയല്ലേ നിനക്കിവനോട്? ശിവയുടെ മുന്നിൽ മൗനമായി നിൽക്കുന്നവരുടെ കണ്ണുമായി സാമിന്റെ കണ്ണുകൾ കോർത്തു. അവൾ അതേന്ന് തലയാട്ടി. എന്നാ നിന്റെ പേര്? ശിവ അവനെ നോക്കി. ചാർലി. അവൻ പിറുവിറുത്തു. നീ ഇന്ന് ഇവളെ എവിടെ കൊണ്ടുപോയതാ? ശിവ അവന്റെ താളിൽ പിടിച്ചുയർത്തി. അവന്റെ കണ്ണുകളിൽ കണ്ട ഭയം മരതകത്തിന്റെ മിഴികളിലേക്കും പടർന്നു. ഞങ്ങള് വെറുതെ കാണാൻ, സംസാരിക്കാൻ. അവൻ പിറുവിറുത്തു. അതെവിടെയാണ്? പാർക്കിലോ ബീച്ചിലോ വല്ലോ ആണോ? ശിവയുടെ ചോദ്യം കേട്ട് സാമാണ് പകച്ചു പോയത്. ഈ പട്ടിക്കാട്ടിൽ എവിടെയാണ് പാർക്കും ബീച്ചും? അവനുള്ളിൽ പിറുവിറുത്തുകൊണ്ട് ഭിത്തിയിൽ ചാരി നിന്നു. അല്ല. അവൻ ഞെരങ്ങി. പിന്നെ? അതിന് മറുപടി പറയാൻ അവന് ബുദ്ധിമുട്ടുള്ള പോലെ തോന്നി സാമിന്. പറ, പിന്നെ എവിടെ വെച്ചാ നിങ്ങൾ കാണാനും സംസാരിക്കാനൊക്കെ തീരുമാനിച്ച്? എവിടെയൊക്കെ നിങ്ങൾ പോയത്? ശിവയുടെ ചോദ്യത്തിന് വീണ്ടും അവനും മറുപടി. മറുപടി പറഞ്ഞില്ലെങ്കിൽ ഇനി വേറെ രീതിയിൽ ചോദിക്കേണ്ടി വരും. അവൻ ഞെട്ടി തല ഉയർത്തി. പിന്നെ പതിഞ്ഞ സ്വരത്തിൽ പിറുവിറുത്തു. ലോഡ്ജിൽ. ഇത്തവണ നടുങ്ങിയത് സാമായിരുന്നു. എന്നിട്ട്? ശിവയുടെ സ്വരമുയർന്നു. പോലീസ് പിടിച്ചു. അവൻ പിറുവിറുത്തു. ആ, എന്നിട്ട്? ശിവ പരിഹാസത്തോടെ അവനെ നോക്കി. സ്റ്റേഷനിൽ കൊണ്ടുപോയി. അവൻ പേടിച്ചു വിറച്ചുകൊണ്ട് പറഞ്ഞു കേട്ട് സാം പകപ്പോടെ മരതകത്തെ നോക്കി. അവളുടെ കണ്ണിൽ നിന്നൊരു തുള്ളി കവിളിൽ വീണ് പടർന്നു. എന്നിട്ട്? ശിവ അവളെ ഒരു തവണ പോലും നോക്കിയില്ല, മിണ്ടിയില്ല. അവനോട് തന്നെ ചോദിച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് മരതകത്തിന്റെ അപ്പയെ പോലീസ് വിളിച്ചു പറഞ്ഞു. പിന്നെ അവനറിയാതെ കവിളിൽ കൈ ചേർത്തു. പോലീസും ശിവയും പെരുമാറിയത് ഓർക്കാൻ പോലും പറ്റാതെ അവൻ കണ്ണുകൾ ഇറുക്കി അടച്ചു. നിങ്ങൾ തമ്മിലെങ്ങനെയാ പരിചയം? ശിവ അവനെ നോക്കി. മരതകം പഠിക്കുന്ന സ്കൂളിന്റെ മുമ്പിൽ എനിക്കൊരു കടയുണ്ട്, അങ്ങനെയാ പരിചയം. അവൻ പിറുവിറുത്തു. ശിവയെന്ന് മൂളി. ശരി, നിനക്ക് അവളെ ഇഷ്ടമാണെന്ന് ഉറപ്പല്ലേ? അവൻ മൂളി. ശരി, എന്നാ നീ ഇന്ന് ഇവിടെ നിൽക്ക്, നാളെ നമുക്ക് കല്യാണം നടത്താം. ശിവ പറഞ്ഞു കേട്ടിട്ടും ചലനമൊന്നുമില്ലാതെ നിൽക്കുന്ന പളനിയെ നോക്കി സാ. അയ്യോ, അത് പറ്റില്ല. ആ വേദനയിൽ അവന്റെ സ്വരമുയർന്നു കേട്ട് ശിവ അവനെ തുറിച്ചു നോക്കി. എന്താ കാര്യം? എന്താ പറ്റാതിരിക്കാൻ? ശക്തി മുന്നോട്ട് നീങ്ങി. ശിവ അവനെ തടഞ്ഞു. അത് എനിക്കുറച്ച് സമയം വേണം, വീട്ടുകാരുടെ സമ്മതം വാങ്ങാൻ നാട്ടിൽ പോണം. അവൻ മുഖം കുനിച്ചുകൊണ്ട് പിറുവിറുത്തു. കല്യാണത്തിന് നിനക്ക് സമയം വേണം, വീട്ടുകാരുടെ സമ്മതം വേണം, പിന്നെ നിനക്ക് പലതും വേണം. പക്ഷെ കല്യാണം കഴിയുവനെയും കാത്തിരിക്കാൻ ക്ഷമയുമില്ല. ഒരു പെണ്ണിനെ വിളിച്ച് ലോഡ്ജിൽ കൊണ്ടുപോയി അവളുടെ ഭാവി തുറക്കാൻ നിനക്ക് ആരുടെയും സമ്മതം ആവശ്യമില്ല. അല്ല! ശിവയുടെ സ്വരമുയർന്നു.
ശരി, നിന്റെ വീട്ടിലുള്ള ആരുടെയെങ്കിലും നമ്പരുക, ഞാൻ വിളിക്കാം, കാര്യങ്ങൾ പറഞ്ഞ് സമ്മതിപ്പിക്കാം. അപ്പൊ പ്രശ്നമില്ലല്ലോ. ശിവ അത് പറഞ്ഞപ്പോൾ അവന്റെ മുഖത്ത് വിരിയുന്ന നവരസങ്ങളുടെ അർത്ഥമറിയാതെ പകച്ചു നിന്നു സാം. ചാർലിയുടെ നാടെവിടെയാ? ശിവ എഴുന്നേറ്റപ്പോൾ അവൻ ഭയത്തോടൊരു ചുവട് പിന്നിലേക്ക് മാറി. പാലക്കാട് ബോർഡർ. അപ്പൊ ഇക്കാര്യത്തിൽ എന്താ ചാർലിയുടെ തീരുമാനം? ശിവ അവന്റെ തോളിൽ കൈവച്ചു. ഞാൻ നാട്ടിൽ പോയി വീട്ടിൽ സംസാരിച്ച് സമ്മതിച്ചിട്ട് ബന്ധുക്കളെയും കൂടി തിരിച്ചു വരാം. എന്നിട്ട് വിവാഹ തീയതി നിശ്ചയിക്കാം, ചാർലി പരിഭ്രമത്തോടെ പറഞ്ഞു. അപ്പൊ മരതകത്തെ വിവാഹം കഴിക്കാൻ തന്നെയാണോ ചാർലിയുടെ തീരുമാനം? ശിവ വീണ്ടും ചോദിച്ചു. അതിന് മറുപടിയായി അവൻ ദുർബലമായി മൂളി. എങ്കിൽ വീട്ടിലേക്ക് താൻ പോകണ്ട, അഡ്രസ്സ് പറ, അവരിങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാം. ഞങ്ങളുടെ കൊച്ചിന് ഇത്രയും നാണക്കേടുണ്ടായ സ്ഥിതിക്ക് പെട്ടെന്ന് തന്നെ കല്യാണം നടത്തണം. പറ്റുമെങ്കിൽ നാളെ തന്നെ. നാളെ രാവിലെ തന്നെ വേണമെന്നില്ല. നിന്റെ വീട്ടുകാരെയും കൂട്ടി എൻ്റെ ആളുകൾ തിരിച്ചു വന്നിട്ട് മതി. ആരുടെയും സമ്മതം ഞങ്ങൾക്ക് ആവശ്യമില്ല, നിന്റെ അല്ലാതെ. കൃത്യമായ അഡ്രസ്സ് പറഞ്ഞു കൊടുക്ക്. ഞെട്ടി കണ്ണുമിഴിച്ച് നിൽക്കുന്നവനെ തെളിവ് ശ്രദ്ധിക്കാതെ ശിവ അവന് നേരെ ലെറ്റർ പാഡും പേനയും നീട്ടി. ചാർലി അത് വിറക്കുന്ന വിരലുകളോടെ വാങ്ങി അതിലേക്ക് എന്തൊക്കെയോ കുത്തിക്കുറിക്കാൻ തുടങ്ങി. അംബികാ സദനം, ചന്ദ്രനഗർ കോളനി, പാലക്കാട് എന്ന് തന്നെയല്ലേ നീ എഴുതിയത് ചാർലി? ശിവയുടെ ചോദ്യം കേട്ട് ഒരു നിമിഷം കൊണ്ട് അവന്റെ മുഖത്തെ രക്തം മുഴുവൻ വാർന്നു പോയതുപോലെ തോന്നി. ഇനി പറ ചാർലി, ഈ വിവാഹത്തിന് പറഞ്ഞ് സമ്മതിപ്പിക്കാൻ അനുവാദം വാങ്ങിക്കാനും നീ ചെല്ലുമ്പോൾ നിന്നെ കാത്ത് നിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? ആ ചോദ്യത്തിന്റെ അർത്ഥം പൂർണ്ണമായും മനസ്സിലായി ചാർലിക്ക്. അപ്പനും അമ്മയും പിന്നെ. ശിവ കസേരയിലേക്ക് അമർന്നുകൊണ്ട് അവന്റെ മുഖത്തേക്ക് സാഗൂതം നോക്കി. പിന്നെ? അവൻ വീണ്ടും വാക്കുകൾ വിഴുങ്ങി. ചാർലി, എന്റെ ക്ഷമയെ പരീക്ഷിക്കരുത്. ശിവ താക്കി ഇതുപോലെ പറഞ്ഞുകൊണ്ട് അവനെ നോക്കി. പിന്നെ ഭാര്യ രണ്ടു മക്കളും. ഇത്തവണ ആ മുറിയിൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയത് രണ്ടുപേർ മാത്രമാണ്, സാം പിന്നെ മരതകവും. എത്ര വയസ്സുള്ള മക്കൾ? തെല്ലും അവന്റെ മറുപടി ഗൗനിക്കാതെ ശിവ ചോദ്യങ്ങൾ തുടർന്നു. നാലും രണ്ടും വയസ്സുള്ള മക്കൾ. അവൻ ഭീതിയോടെ പിറുപിറുത്തു. പളനിയുടെ കൈപ്പിടിയിൽ നിന്ന് കുതറി മരതക അവന്റെ മുമ്പിൽ ഓടിയെത്തി. അവന്റെ കണ്ണുകളിലേക്ക് നോക്കി നിശബ്ദമായി നിന്നു. പിന്നെ അവന്റെ ഇരുകവിളിലും മാറി മാറി അരീശം തീരുവോളം അടിച്ചു. ഒരു വാക്കുപോലും മിണ്ടാതെയുള്ള അവളുടെ ആ പ്രതികരണം സാമിനെ വീണ്ടും ഞെട്ടിച്ചു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ശിവയുടെ കാൽക്കൽ വീണവളെ ഒരു നോക്കുകൊണ്ടുപോലും ഗൗനിക്കാതെ ശിവ എഴുന്നേറ്റ് ചാർലിയുടെ അരികിലേക്ക് നടന്നു. ആ വീട്ടിൽ വന്ന് നിന്റെ കുഞ്ഞുങ്ങളെ കണ്ടുകൊണ്ട് മാത്രം നിന്നെ ജീവനോട് വിടുകയാ. നാളെ മുതൽ നിന്റെ കട അവിടെ ഉണ്ടാവില്ല. അവിടെയൊന്നല്ല, ഇവിടെ എവിടെ ഉണ്ടാവില്ല. ഇന്ന് രാത്രി തന്നെ നിന്നെ നിന്റെ വീട്ടിൽ കൊണ്ടാക്കും ഞങ്ങൾ. ജീവനോടെ നിന്നെ വീട്ടിലെത്തിക്കുക എന്നത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. പിന്നെ ചാകണോ വേണ്ടെന്ന് നിനക്ക് തീരുമാനിക്കാം. പക്ഷേ ഇനി ഈ മണ്ണിൽ നീയെന്നല്ല, നിന്റെ നിഴല് പോലും ഉണ്ടാവാൻ പാടില്ല. ഉം, പൊക്കോ.
ശിവയുടെ കോപത്തിനുമ്പിൽ വിറച്ചുകൊണ്ട് ഭീതിയോടെ ചാർലി ശിവ വിരൽ ചൂണ്ടിയ ഭാഗത്തേക്ക് നടന്നു. മരതക നിലത്ത് കവിൾ മുട്ടിച്ച് തേങ്ങിക്കരഞ്ഞു. കണ്ണുനീരൊരു പുഴ പോലെ കവിളിലേക്ക് പടർന്നിട്ടും ശില പോലെ നിന്നു പളനി. ശിവമുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയതിന് പിന്നാലെ തന്നെ ഇറങ്ങി പളനിയും. പടവുകൾ കയറി രണ്ടാളും താൻ കിടക്കുന്ന മുറിയിലേക്ക് പോകുന്നത് നോക്കി നിന്നു സാം. അവൻ പോയെന്നുറപ്പാക്കി ശക്തി അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. എന്ത് മണ്ടത്തരാ കുട്ടി കാണിച്ചേ? പോട്ടെ, കരയണ്ട. ഏട്ടൻ ആദ്യമായിട്ടല്ലേ നിന്നോട് പിണങ്ങുന്നു ദേഷ്യപ്പെടുന്നു, അത് മാറും, പോട്ടെ. ശക്തി അവളെ ആശ്വസിപ്പിച്ചു. കരച്ചിലിന്റെ ആക്കത്തിൽ വിറക്കുന്ന ശരീരത്തിനപ്പുറം ഒരു വാക്ക് പോലും അവളിൽ നിന്ന് ഉതിർന്നില്ല. മരതകം, അവൻ നിന്നെ ഉപദ്രവിച്ചോ? സാം ചോദിച്ചതിന് അവൾ തലയാട്ടി. ഇങ്ങനെ മിണ്ടാണ്ട് നിൽക്കാൻ എന്തെങ്കിലും നിനക്ക് വാ തുറന്ന് പറഞ്ഞുകൂടെ? സ്വന്തം മാത്രം തെറ്റും ശരി അവനവൻ പറഞ്ഞാലല്ലേ മറ്റുള്ളവരറിയൂ. സാം അരിശത്തോടെ പറഞ്ഞപ്പോൾ ശക്തി അരുതേ എന്ന ഭാഗത്തിൽ അവന്റെ കയ്യിൽ പിടിമുറുക്കി. സാം, അവൾ ജന്മനാ സംസാരശേഷിയില്ലാത്ത കുട്ടിയാ. തന്റെ കാതുകൾക്ക് മാത്രമായി ശക്തി പകർന്ന വാക്കുകൾ ഹൃദയത്തിൽ കുത്തിത്തുളച്ച് മുറിവുകളായി മാറുന്നതും അതിൽ നോവോടെ ചോര പൊഴിയുന്നതും സാം അറിഞ്ഞു.